ശ്രീ മുകേഷിന് അനുകൂലമാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി. ശ്രീ മുകേഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. മുകേഷിനെതിരെ കള്ളപ്പരാതി കൊടുത്ത് ബാക്കി 11 പേർക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത ആ സ്ത്രീയെ തമിഴ്നാട് പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പോക്സോ കേസ് അറസ്റ്റ് ചെയ്യുന്നു. ബാലചന്ദ്ര മേനോൻ ഇവർക്കെതിരെ പരാതി കൊടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വ്യാജ പരാതി കൊണ്ട് 10-45 വർഷമായി നമ്മുടെ ഇടയിൽ ഏറ്റവും നല്ല എന്താ പറയണേ പൊതു സമൂഹത്തിൽ നിൽക്കുന്ന മുകേഷ് ഏട്ടനെ അങ്ങനെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. ശ്രീ ഗണേഷ് കുമാറും അദ്ദേഹത്തിന്റെ കുടുംബവും തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ്. അത് നമ്മളെടുത്ത് പറയുന്നത് അനൗചിത്യവും മര്യാദകേടുമാണ്. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ശ്രീ ഉമ്മൻചാണ്ടിയെ വേട്ടയാടി എത്ര കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടിയെ പ്രതിരോധിച്ചു? ബഹുമാനപ്പെട്ട ഹൈക്കോടതി എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ പറഞ്ഞത് ആ പെൺകുട്ടിക്ക് 49 ക്രിമിനൽ കേസുണ്ട്, ഈ പെൺകുട്ടിയും പ്രോസിക്യൂഷനും വന്ന് കഥ പറയുകയാണ്, സിനിമാ കഥ പറയുകയാണെന്നാണ്. ഇത് കോൺഗ്രസ്സുകാരല്ലാതെ ആര് വന്ന് പറയും? എനിക്ക് അനിൽകുമാർ സഖാവിനെ ഇഷ്ടവും ബഹുമാനവുമാണ്. പക്ഷേ സഖാവെ, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കരുതുന്നത് എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും കൂടെ നിൽക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുമെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റം പറയാനും ഇല്ലാത്ത കാര്യം പറയാനുമുള്ള തിരക്കിൽ അങ്ങ് മുകേഷ് കുറിച്ച് പറഞ്ഞ കള്ളങ്ങൾക്ക് മറുപടി പറയാൻ മറന്നുപോയി.
അല്ല, ഈ മുകേഷിനെ എപ്പോഴാണ് കോടതി വെറുതെ വിട്ടത് രാഹുൽ ഈശ്വർ?
ഇത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നം. വെറുതെ വിട്ടില്ലല്ലോ. മുകേഷിന് അനുകൂലമല്ലേ കോടതി വിധി? മുകേഷ് തെറ്റുകാരനാണെന്ന് കോടതി പറഞ്ഞോ?
എന്ത് വിധി? അല്ല, എന്താണ് വിധി?
മുകേഷ് തെറ്റുകാരനാണെന്ന് കോടതി പറഞ്ഞോ?
അല്ല, എന്താണ് വിധി?
മുകേഷിന്റെ ജാമ്യത്തിൽ മുകേഷിന് അനുകൂലമല്ലേ പരാമർശങ്ങൾ?
അല്ല, എനിക്കറിയില്ല എന്താ വിധി ഉണ്ടായത് എന്താ?
മുകേഷിന് ജാമ്യം കൊടുത്തപ്പോൾ മുകേഷിന് എന്നാ എനിക്കറിയാം, മുകേഷിന്റെ ജാമ്യത്തിൽ ആ പെണ്ണിന്റെ പേരും കൂടെ വേണമെങ്കിൽ പറയാം, പോക്സോ കേസിൽ പെട്ടിട്ടുണ്ട്.
ജാമ്യം നൽകിയാൽ കുറ്റവിമുക്തനായോ രാഹുൽ? രാഹുൽ എങ്ങനെയാണ് ഒരാളെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് വൈറ്റ് വാഷ് ചെയ്യുന്നത്?
അല്ല, അത് അല്ലല്ല, അത് കുറ്റക്കാരനായോ? അല്ല, ശ്രീ അജിംസിന് എവിടെന്നാ പഠിച്ചത്?
അല്ലല്ല, ഞാൻ കുറ്റാരോപിതൻ എന്നാ പറഞ്ഞോളൂ.
അജിംസ് എവിടെന്നാ പഠിച്ചത്? കോടതി അല്ലല്ല, അജിംസ് എവിടെന്നാ പഠിച്ചത്?
ജാമ്യം കൊടുത്താൽ അപ്പോഴത്തേക്കും കുറ്റവിമുക്തനായോ?
ഒരു കേസ് കേട്ട അവൻ കുറ്റക്കാരനായോ?
കുറ്റാരോപിതനാണ്, പ്രതിയാണ്, കുറ്റാരോപിതനാണ്.
മുകേഷ് കുറ്റക്കാരനായോ? ഇല്ല, മുകേഷ് കുറ്റക്കാരനായോ? ഇല്ലല്ലോ. കുറ്റക്കാരനായ അല്ലല്ല, ഒരു സെക്കൻഡ്.
രോഷാകുലനാവല്ലേ രാഹുൽ? രാഹുൽ എന്തിനാ ചൂടാവുന്നത്? ഞാൻ ഒരു കാര്യം ചോദിച്ചതാണ്.
കാര്യം ഈ ഉടായിപ്പ് പരിപാടി നമ്മൾ നിർത്തണം.
ഇതിലെന്തുകൂടായിപ്പ്?
ഇനി ഒരു കാര്യം കൂടെ, അജിംസിന് അഭിപ്രായം ഉണ്ടോ? ഉമ്മൻചാണ്ടി കുറ്റക്കാരനാണോ? സരിത അതിജീവിതയാണോ?
ഞാനിതൊന്നും പറഞ്ഞില്ല. നിങ്ങൾ കോടതി അനുകൂലമായി വിധിച്ചു എന്നൊക്കെ പറയുമ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു വിധി ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല, പറഞ്ഞോ. അത് പറഞ്ഞിട്ട് നമുക്ക് പോവാം, അത് പറഞ്ഞിട്ട് നമുക്ക് പോവാം. അല്ലല്ല, ഉമ്മൻചാണ്ടി വേട്ടക്കാരനും സരിത അതിജീവിതയാണോ?
മുകേഷിന് അനുകൂലമായിട്ടൊരു കോടതി വിധിയില്ല, അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെന്നുള്ളത് ശരിയാണ്.
അജിംസ് പറഞ്ഞേ. അല്ലല്ല, അജിംസ് പറഞ്ഞേ, മുകേഷിന് അനുകൂല കോടതി ഉണ്ട്, താങ്കൾ കണ്ടു കാണില്ല. മുകേഷിന് ജാമ്യം കൊടുത്തപ്പോൾ മുകേഷിന് അനുകൂലമായി കോടതി ഒബ്സർവേഷൻ കൊണ്ട് എന്ന് അങ്ങനെ ഞാൻ പറഞ്ഞോ?
ജാമ്യം ലഭിച്ചാൽ കുറ്റവിമുക്തനാകുമോ രാഹുൽ? എന്തൊക്കെയാ ഈ പറയുന്നത്?